എനിക്കെതിരെ കുറച്ച് രാഷ്ട്രീയ പ്രവർത്തകർ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടിലേക്കൊരു വഴിയില്ലാത്ത സംവിധാനത്തിൽ ഒരു വഴി ഉണ്ടാക്കി, വില കൊടുത്തിട്ട് വെച്ച് വഴി മേടിച്ചു. പിന്നെ സ്ഥലം പൈസ കൊടുത്തിട്ടാണ് ഈ സ്ഥലം മേടിച്ചത്. ആ വ്യക്തി സ്ഥലം രജിസ്റ്റർ തരാൻ വിസമ്മതിക്കുന്നു. എന്ത് കാര്യത്തിനെന്നല്ല, എൻ്റെ ഭാര്യയുടെ പൊന്ന് ആഭരണങ്ങൾ പണയം വെച്ചിട്ടാണ് പിന്നെ അവർക്ക് പൈസ കൊടുത്തത്. പിന്നെ എന്തോ ഒരു രാഷ്ട്രീയക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുന്നില്ല, ഏകപക്ഷീയമായിട്ട് ഒരേ സൈഡിൽ നിന്നിട്ട് ഞങ്ങൾക്ക് രജിസ്റ്റർ തരാൻ വിസമ്മതിക്കുകയും പിന്നെ ഇതിന് വേണ്ടപ്പെട്ട എല്ലാ ബുദ്ധിമുട്ടും ഞങ്ങൾ മൂന്ന് വീട്ടുകാർക്കെതിരെ ദ്രോഹം ചെയ്യുകയും സതീശൻ അതിൻ്റെ ഭാഗമായിട്ട് സതീശൻ കരുവാക്കോട്, ചന്ദ്രൻ തലക്കാട്, പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ ഇവർ ഓടിയെത്തുമ്പോഴാണ് പിന്നെ സംഭവം. എന്നെ ഇന്നലെ അതിക്രൂരമായിട്ട് തല്ലി തല്ലി ചതച്ചു. പിന്നെ ഷർട്ടൊക്കെ വലിച്ച് കീറിയിട്ടുണ്ടെങ്കിൽ ആ ഷർട്ട്
ആ.
പിന്നെ ബനിയനൊക്കെ കീറി ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താ പറഞ്ഞാൽ, ഞാൻ ഓടി രക്ഷപ്പെടാൻ നോക്കിയ. അപ്പോൾ അമ്മയെ എനിക്ക് എന്നെ കൊല്ലാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടപ്പോൾ വീട്ടിൽ നിന്ന് ഇവരൊക്കെ ഓടി വന്ന് തൊട്ട അയൽപക്കത്തിൽ രണ്ട് പെണ്ണുങ്ങൾ വന്ന് എൻ്റെ ഭാര്യയും വന്നു. അപ്പോൾ സതീശൻ എന്ന വ്യക്തി ഇവളെ നൈറ്റി പിടിച്ച് വലിക്കുകയും ആരെ ചോദിക്കുന്നത് പൈസ ചോദിക്കാൻ ഞങ്ങൾ തീരുമാനിക്കും, പൈസ തരുമോ തരില്ലേന്ന് എന്നിട്ട് ഇവളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ പല്ല് അടിച്ചിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. തലയൊക്കെ അടിക്കുക, ഹെൽമെറ്റ് കൊണ്ട് തലക്കടിക്കുകയൊക്കെ ചെയ്തു. പെരുമ്പള സ്കൂളിന് സമീപമാണ് ഈ സംഭവം ഉണ്ടായത്. നാട്ടുകാർ കുറച്ചൊക്കെ സംഭവമൊക്കെ അറിഞ്ഞ് എനിക്കും എൻ്റെ വീട്ടുകാർക്കും വധഭീഷണി വരെ നിലനിർത്തിയിട്ടുണ്ട്. ഈ രഞ്ജിനി വയ്യാലെന്ന് പറഞ്ഞ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഇത്. സതീശൻ കരുവാക്കോട്, തലക്കാട് ചന്ദ്രൻ, പിന്നെ പാർട്ടിയിലെ കുറച്ച് നേതാക്കന്മാരും കൂടിയുണ്ട്. അതിന് ആയിട്ടുള്ള തെളിവ് നമ്മുടെ കയ്യിലുണ്ട്.
ഇന്നലെ എത്ര പേരാണ് ആക്രമിക്കുന്നത്?
ഇന്നലെ ഒരു 8 മണിയോടുകൂടിയാണ്, 7 മണി 7:30 മണി ആ സമയത്താണ് വൈകുന്നേരം ഈ സംഭവം നടക്കുന്നത്.
എത്ര പേരുണ്ടായിരുന്നു?
അവർ 4-5 പേരുണ്ടായിരുന്നു സാർ, 4-5 പേരുണ്ടായി. എനിക്കെന്താന്ന് പറഞ്ഞാൽ നമുക്ക് അന്നു കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. നമ്മൾ ഇന്നിങ്ങനെയൊന്നും നമുക്കിങ്ങനെ പറയാനാവുന്നില്ല. ഞാനൊരു വഴിക്ക് വേണ്ടിയിരിക്കുന്ന കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ സംഭവിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു 17.5 സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു ഓടിട്ട പോരെയുണ്ട്.
എത്ര സെൻറ്റ് സ്ഥലമാണ് എടുത്തത്?
പിന്നെ നാട്ടുകാർക്ക് അറിയാം കുറച്ച് കാര്യങ്ങളൊക്കെ.
നിങ്ങൾ എത്ര സെൻറ്റാണ് ഇവരോട് വാങ്ങിച്ചത്?
2.25 സെൻറ്റ് സ്ഥലം
എത്രയാണ് ക്യാഷിന് വാങ്ങിച്ചത്?
1,70,000 രൂപ വാങ്ങിച്ചു. അത് ക്യാഷായിട്ട് അവർക്ക് കൊടുത്തു. പിന്നെ റോഡ് നിർമ്മാണത്തിന് ഞങ്ങളെ പൈസ വെച്ചു. എന്നിട്ട് അവർക്കായിട്ട് അവർക്ക് അവകാശം വരെ കൊടുത്തു. എന്നിട്ട് സ്ഥലം രജിസ്റ്ററാക്കാൻ സബ് രജിസ്ട്രാറെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ആ രജിസ്ട്രേഷൻ തടസ്സപ്പെടുത്തി. മരിക്കാൻ തയ്യാറായ പിന്നെ പ്രായം ചെന്ന ഒരു വ്യക്തിയുടെ സ്ഥലം പിന്നെ ആ പ്രായം അറിയാത്ത വ്യക്തി അറിയാതെയാണ് ഇവർ വിറ്റ് പൈസ വസൂലാക്കിയത്. അതുകൊണ്ടാണ് ആ രജിസ്ട്രേഷൻ അന്ന് നടക്കാത്തത്, വിശ്രമിച്ചത് ഇവർ. അതിൽ ഗവൺമെൻറ് പുറമ്പോക്ക് വന്ന് ഞാൻ ഇങ്ങനെ ശക്തമായിട്ട് വാദിച്ചിട്ട് അതുകൊണ്ട് എന്നെ ഇങ്ങനെ കയ്യേറ്റം ചെയ്യാൻ അതാണ് അവർക്ക് കാരണം.
നിങ്ങളേത് പാർട്ടിക്കാരനാണ്?
ഞാൻ അതേ പാർട്ടിക്കാരനാണ് ഇതുവരെ നിലനിന്നിട്ടുള്ളത്. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിലും അങ്ങനെ പോയി മുമ്പൊക്കെ അതേ പാർട്ടിയിൽ പ്രവർത്തിച്ചതാണ്. ഇപ്പോൾ ഇവരെ ഈ നടപ്പ് കാരണം ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് ഒരു പ്രവർത്തനത്തിന് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ എതിർത്ത് സംസാരിക്കുന്നത് ഒറ്റപ്പെടുത്തുന്നതാണ്.
നിങ്ങളെ പേര്?
എൻ്റെ പേര് അരവിന്ദാക്ഷൻ പെരുമ്പട തൊട്ടിയിൽ. എൻ്റെ അച്ഛൻ്റെ പേര് കെ ഗോപാലൻ എന്നാണ്. അച്ഛൻ മരിച്ചുപോയി. ഇപ്പോൾ ഞാൻ എൻ്റെ ഭാര്യനെ ജാതിപരമായിട്ട് വരെ അവർ.
ഭാര്യൻ്റെ പേര്?
സുമതി. നീ പറഞ്ഞു, നിന്നെ പറഞ്ഞത് നീ പറഞ്ഞു, നിന്നെ പറഞ്ഞു.
എൻ്റെ പേര് സുമതി. അവരെന്തെല്ലാം ചീത്തെല്ലാം വിളിക്കുന്നത്, കാട്ടുജാതിക്കാരെല്ലാം പറഞ്ഞു.
ജാതി ജാതി പേര് അത് പറയാം.
പിന്നെ എൻ്റെ പൊന്നും വിറ്റു, എൻ്റെ സ്കൂട്ടിയും വിറ്റു, ലോൺ എടുത്തിട്ട് അവർക്ക് പൈസ കൊടുത്തത്. അതിനെല്ലാം പറയുന്നത് ഇവർ
അത് ചോദിക്കുമ്പോഴുള്ള മറുപടി നിന്നെ സതീശനെ നല്ല ചെയ്തത് പറ.
ചോദിക്കുമ്പോൾ പിന്നെ ചന്ദ്രനും സതീശനും എൻ്റെ ഓനെ പെരുമ്പട സ്കൂളിൽ നിന്നകത്ത് തല്ലിയത്. അത് കണ്ടിട്ടാകുമ്പോൾ എൻ്റെ ഭർത്താവ് കൂക്കുന്നുണ്ടായിരുന്നു. കൂക്കിട്ടാകുമ്പോൾ ഞാൻ പാഞ്ഞു. പാഞ്ഞിട്ടാകുമ്പോൾ സതീശൻ എൻ്റെ നൈറ്റ് പിടിച്ചിട്ട് തള്ളിയിട്ടു. അന്നേരം ഒറ്റോട്ടം പാഞ്ഞു.